ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഞാനും എൻ്റെ മോനും കൂടിയിട്ട് ഇന്ന് തൃശ്ശൂർ ടൗണിൽ പോയി. അവിടെ ഒരു മാളുണ്ട്, ശോഭ ശോഭ മാളുണ്ട്. അവിടേക്ക് പോയതാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിലെ ഞാൻ കാണിക്കാറില്ലേ പാടം, കണ്ണോത്ത് പാടം, അവിടുത്തെ കാഴ്ചയാണ് കേട്ടോ. എന്തൊരു രസമല്ലേ കാണാൻ. നോക്കിയേ, എന്ത് ഭംഗിയാണ് കാണാൻ. പാടവും പുഴയും എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പം ഞാൻ ജസ്റ്റ് അവനോട് പറഞ്ഞതാണ് കേട്ടോ, ഒന്ന് എടുക്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ നമ്മുടെ സ്ഥലമൊക്കെ എല്ലാവരും കാണട്ടെ, കൂട്ടുകാരൊക്കെ കാണട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പോണ വഴിയിലത്തെ ഇതൊരു പള്ളിയാണ്, നല്ല അടിപൊളി പള്ളിയാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ ഒക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു, നമ്മുടെ നാടൊക്കെ നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തി. ഇതാണ് ശോഭ മാള്. ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ തൃശ്ശൂർ ടൗണിൽ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് പോകും. അപ്പോൾ അവന് ഡ്രസ്സ് എടുക്കണ്ടായിരുന്നു, ഡ്രസ്സ് എടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു സ്റ്റുഡിയോ പോയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത് തന്നെ. അപ്പം അങ്ങനെ രാവിലെ പോന്നു. ഉച്ച ആ രാവിലെ അല്ല, കുറച്ച് വെയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ചൊരു പരുവായിട്ടുണ്ടായിരുന്നു. ഈ ടൂ വീലറിലുള്ള യാത്ര വെയിലത്ത് അറിയാലോ ബുദ്ധിമുട്ടാണ്. അവിടെ കുറേ ഫ്ലാറ്റുകളും ഇത് നല്ല ഭംഗിയാണ് കാണാൻ. കണ്ട എന്തൊരു രസമാണ്, എനിക്കിങ്ങനെ ഭയങ്കര സീനറി പോലെ ഇരിക്കുന്നുണ്ടല്ലേ. അവൻ്റെ ഫോണിലാണ് അത് എടുത്തത്, അതാണ് ഇത്ര ക്ലാരിറ്റി. അപ്പോൾ ഇവിടെ പുതിയ പുതിയ ഫ്ലാറ്റുകളൊക്കെ വരുന്നുണ്ട്. അവിടെ ഫ്ലാറ്റുകൾ, പിന്നെ അവിടെ കുറേ വലിയ വലിയ ആൾക്കാരുടെ വീടുകളൊക്കെ അവിടെയാണ് കേട്ടോ. വില്ലകളൊക്കെ അവിടെയാണ്. നമ്മുടെ എന്താ പറയുക, ജോയ് ആലുക്കാസ്, അങ്ങനെ കുറേ ആൾക്കാരില്ലേ, അവരുടെ ജ്വല്ലറി, അവരുടെയൊക്കെ വീടുകൾ അവിടെയാണ്. കുറേ ആൾക്കാരെ, വലിയ വലിയ ആൾക്കാരുടെ വീടുകളുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങളവിടെ എത്തി, വണ്ടി പാർക്കിങ്ങിൽ വെച്ചു. എന്നിട്ട് ഞങ്ങളിതേ പോണു, ഉള്ളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ വണ്ടികൾ കുറേ ഉണ്ട്, തിരക്കുണ്ട് തിരക്കുണ്ട്. സൺഡേ അല്ലേ, സൺഡേ ആണ് പോയത്. അപ്പോൾ അതിൻ്റെ കുറേ തിരക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മോനാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആണ് കേട്ടോ പിന്നെ കണ്ടത്, അതാണ് ഇത്രയൊക്കെ നല്ല ക്ലാരിറ്റി. അപ്പോൾ അവൻ നടക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആളുകൾ കുറവാണ്, കാരണം വെയിലൊക്കെ അല്ലേ, അതാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതേ മാളിൻ്റെ ഉള്ളിലേക്ക്, ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഞങ്ങളിതേ മാളിൻ്റെ ഉള്ളിലേക്ക് കുറേ ആൾക്കാരവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ എന്തൊക്കെയോ കൂപ്പണോ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അവിടെ ടു വീലർ ഗിഫ്റ്റ് കൂപ്പൺ എത്രയോ രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
പിന്നെ നെക്സ്റ്റ് റിപ്ല റിപ്പബ്ലിക് ഡേ അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലാഗിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്. അങ്ങനെ ഉള്ളിൽ ആളുകളൊക്കെ ഉണ്ട്, എന്നാലും വിചാരിച്ചത്ര ആളുകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാണ് ഞങ്ങളുടെ മാള്. ഒരുവിധം എല്ലാവരും ഇവിടെയാണ് വരിക. ഞങ്ങളുടെ തൃശ്ശൂരത്തെ ഒരുവിധം ആളുകളൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ എസ്കലേറ്റർ കൂടെ അങ്ങനെ കയറി. ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം ഫുഡാണ്, കാരണം ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കായി അവിടെ എത്തുമ്പോഴേക്കും നേരം വൈകി. ഞങ്ങളൊരു പതിനൊന്ന് മണിക്കായി തോന്നുന്നുണ്ട് വീട്ടിൽ നിന്ന് പോരുമ്പോൾ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ, നമ്മളെ കുട്ടികളുടെ ഗെയിം അത് അതിൻ്റെ സ്ഥലമാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നൊക്കെ എല്ലാം ഒന്ന് വെറുതെ ഒന്ന് ഇതിൽ പകർത്തിയെന്നുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം ഫുഡ് കോർട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളാദ്യം എന്താ വെച്ചാൽ ഭയങ്കര വിശപ്പ് പറഞ്ഞാൽ ഭയങ്കര വിശപ്പായിരുന്നു. അവൻ്റെ ഡ്രസ്സ് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ലേറ്റ് ആവും. ഡ്രസ്സ് എടുക്കാമെന്ന് പറയുമ്പോൾ കുറേ നേരം വേണം സെലക്ട് ചെയ്ത് വരുമ്പോഴേക്കും. അപ്പോഴേക്കും ഞാനൊരു പരുവാവും. അപ്പം ഞാൻ വിചാരിച്ചു ഭക്ഷണം കഴിച്ചിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാട്ടാന്ന് പറഞ്ഞു അവൻ്റെ അടുത്ത്. അപ്പോൾ അവൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് എന്താ പറയുക, പൂരത്തിൻ്റെ തിരക്കാ, സൂപ്പർ. ഞാനതിന് എനിക്ക് എന്താണ് അറിയില്ല, എനിക്ക് അവിടെ ചെന്നപ്പോൾ എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. അവിടെ ഇവിടുന്ന് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പോവും, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും സിമ്പിൾ എന്തെങ്കിലും വാങ്ങുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ വാങ്ങിച്ചിങ്ങ എന്തുട്ടാ ഒരു ഇതില്ലേ ചപ്പാത്തി, എന്തെന്നാ പറയുക അതിന്, ആലു പൊറോട്ട അങ്ങനത്തെ എന്താണ് വാങ്ങിയത്. അവൻ എന്തോ ഷവർമ്മ എന്തൊക്കെയോ വാങ്ങി. അങ്ങനെ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ ഒന്നും എടുക്കാൻ നേരം കിട്ടിയില്ല. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ പൂര തിരക്കാ, അപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ സ്റ്റുഡിയോ കയറി അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങനെ പോന്നു. അപ്പോൾ അവൽ മിൽക്ക് കഴിച്ചു, അവിടെ തന്നെ ഉണ്ട് അവൽ മിൽക്ക് കുടിക്കാൻ തോന്നി, അപ്പോൾ അത് കഴിച്ചു. പിന്നെ നമ്മുടെ മാളിൻ്റെ ബാക്കിലത്തെ വ്യൂ ആണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ വരുമ്പോൾ കണ്ടില്ലേ കുറേ ഫ്ലാറ്റ്സ്, അവിടുത്തെ സീനാണ് കേട്ടത്. ഇങ്ങനെ സൂപ്പറാണ് കേട്ടോ അവിടുത്തെ ആ ഒരു വ്യൂ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഒരു ഇതൊക്കെ എടുത്താടാന്ന് പറഞ്ഞിട്ട് അവ എടുത്തു തന്നതാണ് കേട്ടോ. അങ്ങനെ അത്രയൊക്കെ എടുത്തുള്ളൂ, ഞാൻ അധികമൊന്നും എടുത്തില്ല, നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ കുറേ കാണുമ്പോൾ. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി റിപ്പബ്ലിക് ഡേ കേട്ടോ. Okay, thank you.